Hello, welcome to Easy Class of മൂസിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കുന്നത് 10-ാം ക്ലാസ്സിന്റെ മലയാളമാണ്, കേരള പാഠാവലി. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒന്നാമത്തെ ചാപ്റ്റർ നമ്മൾ നോക്കി, ഇനി രണ്ടാമത്തെ ചാപ്റ്ററാണ് നോക്കുന്നത്. അതിനു മുമ്പ് ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയറും ചെയ്യൂ കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ പാഠമാണ് സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ. അപ്പോൾ ആദ്യം തന്നെ ചെറിയൊരു കോട്ട് കൊടുത്തിട്ടുണ്ട്, അത് നോക്കാം. അപ്പോൾ വാക്കുകൾ പൂക്കുന്ന പൊയ്മ, അവ നീന്തി തുടിക്കുന്ന സ്വാതന്ത്ര്യം. അതായത് വാക്കുകളെ പൂക്കളായാണ് സാമ്യപ്പെടുത്തിയിട്ടുള്ളത്. വാക്കുകൾ എന്ന് പറയുന്നത് നീന്തി തുടിക്കുന്ന സ്വാതന്ത്ര്യമാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇനി സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ വിശദീകരിച്ച് നോക്കാം. ഉണ്ണായി വാര്യർ എഴുതിയ നളചരിതം ആട്ടക്കഥയിലെ ഒന്നാം ദിവസത്തിലെയാണ്. ഈ ഒരു ആട്ടക്കഥയിലെ സന്ദർഭം എന്നാൽ വിവർജനയിലെ രാജാവായ ഭീമന്റെ പുത്രിയായ അല്ലെങ്കിൽ രാജകുമാരിയായ ദമയന്തിയോട് നളന് നാരദ മഹർഷി ദമയന്തിയുടെ ഗുണങ്ങൾ പറയുന്നത് കേട്ട് നളന് അനുരാഗമുണ്ടാവുകയും അങ്ങനെ അദ്ദേഹത്തിന്റെ ഉദ്യാനത്തിൽ ഉലാത്തുമ്പോൾ, അതായത് പൂന്തോട്ടത്തിൽ കിടക്കുമ്പോൾ സ്വർണ്ണ നിറത്തിലുള്ള ഹംസത്തെ പിടിക്കുന്നതാണ് പാഠഭാഗം എന്ന് പറയുന്നത്. ഈ ഒരു ആട്ടക്കഥയിലെ രണ്ട് കഥാപാത്രങ്ങളാണ് പ്രധാനമായി ഉള്ളത്, നളനും അരയണ്ണവും. അപ്പൊ രണ്ടു പേരുടെയും സംഭാഷണമാണ് നാടകത്തിലുള്ളത്. ഇനി വിശദീകരിച്ച് നമുക്ക് നോക്കാം. ഖണ്ഡാരം അടന്ത ശ്ലോകം. അനക്കം കൂടാതെ നരവണഞ്ഞാശു കുതുക ധനർഘസ്വർണാഭം ചെയ്തമയരയന്ന പരിവൃഢം ഇണക്കാമെന്നോർത്തങ്ങിടുമേടു പിടിച്ചോളളവിലെ കനകും ശ്ലോകം പൂണ്ടാനത രുര്യോധിക കരുണം. അപ്പോൾ ഇവിടെ ശ്ലോകം എന്ന് പറയുന്നത് മുമ്പ് നടന്ന കാര്യങ്ങൾ ചുരുക്കി പറഞ്ഞ് അടുത്ത കഥയിലേക്ക് കടക്കുന്നതാണ്. അതായത് എല്ലാ സംഭവവും ചുരുക്കി ശ്ലോകത്തിലുണ്ടാവും, അതിനെയാണ് ഇവിടെ ശ്ലോകം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ആ ഒരു ശ്ലോകത്തിൽ കൊടുത്തിട്ടുള്ളത് എന്താണെന്ന് നോക്കാം. അപ്പൊ രാജശ്രേഷ്ഠനായ നളൻ അനക്കം കൂടാതെ, അതായത് സൗണ്ടൊന്നും, അതായത് ഒച്ചൊന്നും ഉണ്ടാക്കാതെ പെട്ടെന്ന് സ്വർണ്ണ നിറ വർണ്ണത്തിലുള്ള അല്ലെങ്കിൽ സ്വർണ്ണ നിറത്തിലുള്ള ആ ഉറങ്ങിക്കിടക്കുന്ന ആ ഹംസത്തെ അല്ലെങ്കിൽ ആ ഒരു അരയണ്ണത്തെ ഇണക്കാമെന്നോർത്ത് പിടികൂടി. അപ്പോൾ വലിയ ദുഃഖത്തോടെ ഹംസം കരഞ്ഞു. അപ്പോൾ ഇതാണ് ശ്ലോകത്തിലുള്ളത്. ഇതന്നെയാണ് നമ്മുടെ പാഠഭാഗത്ത് നമുക്ക് വിശദീകരിച്ച് നോക്കാനുള്ളത് കേട്ടോ. ഇനി ഹംസം പറയാണ് പദം പല്ലവി. ശിവ ശിവ എന്തു ചെയ്വു ഞാൻ. അപ്പൊ ശിവ ശിവ ഞാൻ എന്തു ചെയ്യും. അപ്പൊ എന്നെ ചതിച്ചു കൊല്ലുന്നതിനീ രാജേന്ദ്രൻ. അപ്പൊ രാജാവ് എന്നെ ചതിച്ചു കൊല്ലുകയാണല്ലോ. അപ്പൊ ഇവിടെ രാജേന്ദ്രൻ എന്ന് പറയുന്നത് രാജാവ് എന്നാണ് കേട്ടോ.
അതായത് ഇവിടെ ചതിച്ചു കൊല്ല എന്ന് പറയുന്നത് കാരണം എന്താണ്? ആ ഉറങ്ങിക്കൊണ്ട് നിൽക്കുന്ന അരയന്നത്തെ പിടിച്ചപ്പോഴുണ്ടായ ആ ഒരു ഭയത്തിൽ പറയാണല്ലേ ആ ഒരു ഹംസ അല്ലെങ്കിൽ ആ ഒരു അരയണ്ണം പറയുകയാണ്. അനുപല്ലവി വിവശം നിരവമ്പലം മമ കുടുംബവുമിനി. അതായത് ഇനി എന്റെ കുടുംബം ആരും ആശ്രയമില്ലാതെ കഷ്ടത്തിലാകുമല്ലോ എന്ന് പറയാണ് അരയന്നം. കാരണം എനിക്കെന്തെങ്കിലും പറ്റിയാൽ ഇനി ആരാണ് എന്റെ കുടുംബം നോക്കുക എന്ന് ചിന്തിക്കുകയാണ് നമ്മുടെ അരയന്നം. അപ്പോൾ ചരണം 1 നമ്മുടെ അരയന്നം ഇപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് നളനോട്. അപ്പം എന്താ പറയുന്നത്? അപ്പം ജനകൻ മരിച്ചുപോയി, അപ്പം അച്ഛൻ മരിച്ചു, നേരത്തെ മരിച്ചുപോയി. തനയൻ ഞാനൊരുത്തനൻ, അതായത് മകനായി ഞാൻ മാത്രമാണുള്ളത്. ജനനി തന്റെ ദശ ഇങ്ങനെ, എന്റെ അമ്മയുടെ അവസ്ഥയും ഇങ്ങനെയായി എന്ന് പറയാണ് ആ അരയന്നം.
അപീച്ച മമ ദയിതാ കളിയല്ലത് ചിരസുതാ പ്രാണൻ കളയുമതി വിദുരാ എന്നാൽ കുലമിഹിത മറുതീ വന്നിതു ശിവ ശിവ.
അപ്പോൾ അർത്ഥം നോക്കുകയാണെങ്കിൽ എന്റെ മരണമറിഞ്ഞാൽ പ്രസവിച്ചിട്ട് ഏറെ നാൾ കഴിയാത്തവളായ എന്റെ പ്രിയ പത്നി അന്ത്യദുഃഖിതയായി പ്രാണൻ കളയും. അങ്ങനെ വന്നാൽ എന്റെ കുലവും അവസാനിച്ചു പോകുമെന്ന് പറയാണ് അരയന്ന. അപ്പോൾ അരയന്ന എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ എന്റെ ഭാര്യ ഒരുപാട് നാളായിട്ടില്ല പ്രസവിച്ചിട്ട്, കുറച്ചായിട്ടല്ലോ. അപ്പോൾ അവൾ ഇത് അറിഞ്ഞാൽ ഭയങ്കര ദുഃഖിതയായിക്കാണ്ട് ചിലപ്പോൾ ജീവൻ തന്നെ ഇല്ലാതാവും, മരിച്ചു പോകുമെന്നാണ് പറയുന്നത്. അങ്ങനെ ആയാൽ എന്താ ഉണ്ടാവല്? പിന്നെ അദ്ദേഹത്തിന്റെ കുലം, അദ്ദേഹത്തിന്റെ കുടുംബം തന്നെ ആ ഒരു വിലാസം തന്നെ പിന്നെ ഉണ്ടാവില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം എന്ന് പറയുന്നത് ആരാണ്? ആ അരയണ്ണ കേട്ടോ.
ഇനി അടുത്ത വരികളും ഹംസം പറയുന്നത് തന്നെയാണ് കേട്ടോ. അപ്പൊ ചരണം 2. ചെറുതും പിഴച്ച യാതൊരേ എന്നെ കൊന്നാൽ ബഹുദുരിതമുണ്ടു തവ ഭൂപതേ.
അല്ലയോ രാജാവേ, ചെറിയ തെറ്റുപോലും ചെയ്യാത്ത എന്നെ കൊന്നാൽ അങ്ങക്ക് പലതരത്തിലുള്ള ദുരിതങ്ങൾ ഉണ്ടാകുമെന്ന് പറയാണ് ഹംസം.
ഇനി അടുത്ത വരികൾ നോക്കാം. മനസ്സി ശുചി ജനകം എന്റെ ചിറകു മണികനകം ഇതുകൊണ്ടാകാ നീ ധനികൻ.
അതായത് മനസ്സിന് സന്തോഷം നൽകുന്ന എന്റെ സ്വർണ്ണ ചിറകുകൾ കൊണ്ട് അങ്ങ് ധനികനാകുകയില്ല. അതായത് അവ ഇപ്പോഴും അപ്പോൾ അരയണ്ണം വിചാരിച്ചിരിക്കുന്നത് ആ ഒരു നളനെ പിടിച്ചത് അതിനെ കൊല്ലാൻ വേണ്ടിയാണ് എന്നാണ്. അപ്പോൾ കൊന്നിട്ട് എന്റെ ചിറകുകൾ വിറ്റുകാണ്ട് എന്താവില്ല എന്ന് പറയാണ്. അപ്പം നീ പണക്കാരനാവില്ല എന്ന് നളനോട് പറയാണ്.
അനവധി ദോഷമായിതു ശിവ ശിവ. അതായത് അയ്യോ എന്റെ ഗുണങ്ങൾ എനിക്കു തന്നെ നിരവധിയായ ദോഷങ്ങൾക്ക് കാരണമായല്ലോ. അപ്പോൾ ഇപ്രകാരം നിലവിളിച്ചുകൊണ്ട് ആര് പറയാണ്? ഹംസം പറയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? കാരണം സ്വർണത്തിലാണ് ആര് നിൽക്കുന്നത്? ഹംസം നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ഇത് എനിക്ക് തന്നെ ദോഷമായല്ലോ എന്ന് ഹംസം പറയാണ്. ഇനി രാജാവ് പറയുന്നതാണ് ഇനി അടുത്ത ഭാഗത്തിൽ വരുന്നത്.
അപ്പൊ ഇനി സാവേരി അടന്ത നളൻ പദം ചരണം 1. അറിക ഹംസമേ, അതായത് അറിക എന്ന് പറഞ്ഞ പ്രിയ ഹംസമേ, അരുത് പരിദേവിതം കരയാതിരിക്കൂ എന്ന് പറയാണ്. അപ്പൊ നളന് വിരസഭാവമില്ല നിന്നിൽമേ, എനിക്ക് നിന്നോട് വിരോധമില്ല. ദേഹമനുപമിതം കാൺമാൻ മോഹഭരമുദിതം, അതായത് നിന്റെ ദേഹം കാണാൻ മനോഹരമാണ് എന്ന് പറയാണ്. നിങ്കൽ സ്നേഹമേ വിഹിതം, അതായത് ആരിലും ഇഷ്ടമുണ്ടാക്കുന്നവനാണ് നീ എന്നാണ് ഈ ഒരു വരിയുടെ അർത്ഥം എന്ന് പറയുന്നത്. എന്നിട്ട് എനിക്ക് നിന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പൊ ഇനി അവസാനത്തെ വരികളുടെ അർത്ഥമാണ്. അല്ലയോ പക്ഷി ശ്രേഷ്ഠ, ഞാൻ നിനക്ക് ദ്രോഹം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അനേകം ഗുണങ്ങളുള്ള നിനക്ക് ദുഃഖം വേണ്ട. ഇഷ്ടം പോലെ നീ പറന്നു പൊയ്ക്കോളൂ. അപ്പൊ എന്ന് നളന് ആരോട് പറയാണ്? അപ്പൊ ആ ഒരു ഹംസത്തിനോട് പറയാണ്. കാരണം ഹംസം അത്രയും പേടിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ അപ്പം വീട്ടുകാരെ പറ്റിയൊക്കെയാണ് ഹംസം പറയുന്നതല്ലേ. അപ്പോൾ ഹംസത്തിന് സമാധാനം കൊടുത്തുകാണ്ട് പറയാണ്, നിന്നെ കൊല്ലാനല്ല, മറിച്ച് നീ നിന്റെ ഇഷ്ടത്തിന് പൊയ്ക്കോളൂ എന്ന് പറയാണ്. നിന്റെ ആ ഒരു ഭംഗി കൊണ്ട് നിന്നെ എടുത്തതാണ് എന്നാണ് ആര് പറയുന്നത്? നളൻ പറയുന്നത്.
ഇനി നമുക്ക് ആശയം ഒന്നും കൂടി വ്യക്തമായി കണ്ട് നോക്കാം. ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥ 4 ദിവസത്തെ അഭിനയത്തിനുതകുന്ന വിധം 4 ഭാഗങ്ങളായാണ് ഉണ്ണായി വാര്യർ നളചരിതം രചിച്ചത്. ഈ ആട്ടക്കഥയിലെ ഒന്നാം ദിവസത്തിലെ ഒരു ഭാഗമാണ് പാഠഭാഗം. അപ്പോൾ വിദർഭ രാജ്യത്തിലെ രാജാവായ ഭീമന്റെ പുത്രിയാണ് ദമയന്തി. അപ്പോൾ നാരദ മഹർഷിയിൽ നിന്ന് ദമയന്തിയുടെ ഗുണഗണങ്ങൾ കേട്ടറിഞ്ഞ അപ്പോൾ നിഷധ രാജാവായ നളൻ അവളിൽ അനുരാഗിതനാകുന്നു. ഒരു ദിവസം നളൻ ഉദ്യാനത്തിൽ ഉലാത്തുമ്പോൾ ഒരു സ്വർണ്ണ നിറമുള്ള ഹംസത്തെ കാണുന്നതും അതിനെ പിടികൂടുന്നതുമാണ് പാഠസന്ദർഭം. അപ്പോൾ രാജശ്രേഷ്ഠനായ നളൻ അനക്കം കൂടാതെ പെട്ടെന്ന് സ്വർണ്ണവർണ്ണത്തിലുള്ളതും ഉറങ്ങിക്കിടക്കുന്നതുമായ ഹംസത്തെ ഇണക്കാമെന്നോർത്ത് പിടികൂടി. അപ്പോൾ വലിയ ദുഃഖത്തോടെ ഹംസം കരഞ്ഞു. ശിവ ശിവ, ഞാനെന്തു ചെയ്യും? രാജാവ് എന്നെ ചതിച്ചു കൊല്ലുകയാണല്ലോ. ഇനി എൻ്റെ കുടുംബം ആരും ആശ്രയമില്ലാതെ കഷ്ടത്തിലാകുമല്ലോ. അച്ഛൻ നേരത്തെ മരിച്ചുപോയി. മകനായി ഞാൻ മാത്രമേയുള്ളത്. എൻ്റെ അമ്മയുടെ അവസ്ഥയുമിങ്ങനെയായി. അപ്പോൾ അതുമല്ല, സത്യം പറയട്ടെ, എൻ്റെ മരണമറിഞ്ഞാൽ പ്രസവിച്ചിട്ട് ഏറെ നാൾ കഴിയാത്തവളായ എൻ്റെ പ്രിയ പത്നി അപ്പോൾ അത്യന്തം ദുഃഖിതയായി പ്രാണൻ കളയും. അങ്ങനെ വന്നാൽ എൻ്റെ കുലവും അവസാനിച്ചു പോകും. അല്ലയോ രാജാവേ, ചെറിയ തെറ്റുപോലും ചെയ്യാത്ത എന്നെ കൊന്നാൽ അങ്ങക്ക് പലതരത്തിലുള്ള ദുരിതങ്ങളും ഉണ്ടാകും. മനസ്സിനു സന്തോഷം നൽകുന്ന എൻ്റെ സ്വർണ്ണ ചിറകുകൾ കൊണ്ട് അങ്ങ് ധനികനാവുകയില്ല. അയ്യോ, എൻ്റെ ഗുണങ്ങൾ എനിക്കു തന്നെ നിരവധിയായ ദോഷങ്ങൾക്ക് കാരണമായല്ലോ. ഇപ്രകാരം നിലവിളിക്കുന്ന ഹംസത്തോട് രാജാവ് പറയുന്നു, പ്രിയ ഹംസമേ,
കരയാതിരിക്കൂ. എനിക്ക് നിന്നോട് വിരോധവുമില്ല. നിന്റെ ദേഹം കാണാൻ മനോഹരമാണ്. ആരിലും ഇഷ്ടമുണ്ടാക്കുന്നവനാണ് നീ. എനിക്ക് നിന്നോട് സ്നേഹം മാത്രമേയുള്ളൂ. അല്ലയോ പക്ഷിശ്രേഷ്ഠ, ഞാൻ നിനക്ക് ദ്രോഹം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അനേകം ഗുണങ്ങളുള്ള നിനക്ക് ദുഃഖം വേണ്ട. അപ്പോൾ ഇഷ്ടം പോലെ നീ പറന്നു പൊയ്ക്കോളൂ. അപ്പോൾ ഇതാണ് ഈ ഒരു ആട്ടക്കഥയുടെ ആശയം എന്ന് പറയുന്നത്.